ദിവസം പോയതിന്റെ വീഡിയോ ഒക്കെ ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നാളെ പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇന്നെന്തായാലും പോസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. മെല്ലെ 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 ഓരോ കാര്യങ്ങൾ ചെയ്തെടുക്കുന്നതേ, അപ്പം അതുകൊണ്ടാണ് വൈകി പോകുന്നത്. പിറ്റേന്ന് തന്നെ ചെയ്തൊക്കെ ഇടണമെന്നൊക്കെ വിചാരിച്ചതായിരുന്നു, പക്ഷെ നടന്നില്ല. കുറച്ച് പ്രശ്നവും പ്രയാസവും ഉള്ളത് കാരണം നമുക്കത് നടക്കാതെ പോകുന്നത്. ഓളങ്ങൾ നിലയ്ക്കുമോ? പാട്ട് പാടാനൊന്നും എനിക്കറിയില്ല. പാട്ട് പാടിയിട്ടുണ്ടെങ്കിൽ എല്ലാവരും കൂടെ ഓടിപ്പോകും. ചുമ്മാ എന്തിനാ എല്ലാവരെയും കൂടെ ഇട്ട് ഓട്ടിക്കുന്നേ? നമ്മൾ കുറച്ച് പാവങ്ങളാണ്, അതുകൊണ്ട് പാട്ട് പാടാൻ അറിയില്ല. എന്തൊക്കെയോ കുറേ കുത്തിക്കുറിക്കുന്നല്ലാതെ വേറെ ഒന്നും. അവിയൽ വല്ലാത്തൊരു പേരായിപ്പോയി. അവിയൽ ജി, അവിയൽ. ഞാൻ ബ്ലൂ തന്നിട്ടുണ്ട്. ഹായ് ചേച്ചി എന്ന് വിളിച്ച് സ്നേഹം തരുന്നുണ്ട്. സ്നേഹത്തോടെ, സന്തോഷത്തോടെ, അതിലേറെ ഇഷ്ടത്തോടെ നമ്മുടെ ഈ കുഞ്ഞു സ്നേഹ ടുഗദർ ലൈവിലേക്ക് സ്നേഹ സ്വാഗതമുണ്ട് കേട്ടോ. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ? സന്തോഷമായിട്ടിരിക്കുന്നോ? അയ്യോ അയ്യോ, ഇതെവിടേക്കോ പോണു. സുഖം സന്തോഷം ബ്ലൂ തന്നിട്ടുണ്ട്. ആരെങ്കിലും കൂട്ടിച്ചേർക്കാത്തുണ്ടെങ്കിൽ കൂട്ടിച്ചേർത്തിട്ട് കൊണ്ടുപോകാം. അതേപോലെ ഫസ്റ്റ് ടൈമാണ് വരുന്നതെങ്കിൽ, അല്ലല്ലോ, അവിയൽജി ഫസ്റ്റ് ടൈം അല്ല വരുന്നതെന്ന് തോന്നുന്നു. ഫസ്റ്റ് ടൈം ആ വരുന്നത് വെച്ചാൽ ഒന്ന് നമ്മുടെ ചാനലൊന്ന് കയറി കാണാൻ ശ്രമിക്കണേ. ഇഷ്ടമായ കൂടെ ചേർത്ത് നമുക്കിങ്ങനെ കൈകോർത്ത് പിടിച്ച് യാത്ര ചെയ്യാം. ശ്രീയെ ഇതുവരെ ശ്രീ ഇവിടെ എത്തിയില്ല.
ഫുഡ് കഴിച്ചോ? ഫുഡൊക്കെ കഴിച്ചു, ഫുഡൊക്കെ കഴിച്ചു. നിങ്ങൾ ഫുഡ് കഴിച്ചോ? സുഖമായിട്ടിരിക്കുന്നോ? സന്തോഷമായിട്ടിരിക്കുന്നോ? എന്തൊക്കെയുണ്ട് വിശേഷം അവിടെ? വീടെവിടാ? ഒന്ന് വിശേഷങ്ങളൊക്കെ ഒന്ന് പറയുമോ? പറയുമോന്ന് ചോദിച്ചിട്ടും വലിയ കാര്യമൊന്നുമില്ല. എൻ്റെ അടുത്ത് പറഞ്ഞാൽ ഞാൻ വീണ്ടും വീണ്ടും ഇതന്നെ കാര്യം തന്നെ വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കും. അതെനിക്കാ എന്താ പറയുക. ഞാൻ ചേച്ചി സജിത് ബ്രോയുടെ വീട്ടിൽ വന്നപ്പോൾ ലൈവിലുണ്ടായിരുന്നു. അന്ന് സബ് ചെയ്തു. Okay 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 okay. ആ സബ് ചെയ്തു. ആ ഓക്കെ ഓക്കെ. ഒരുപാട് ഒരുപാട് സന്തോഷം. ഞാൻ തിരിച്ചു വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. എൻ്റെ വീട് എരുമേലി, എരുമേലി. ആ അയ്യപ്പൻ്റെ നാട്ടിലല്ലേ? ഇപ്പോൾ ഒരുപാട് ഒരുപാട് മാറ്റങ്ങളൊക്കെ വരുത്താനൊക്കെയുള്ള ഒരുപാട് പദ്ധതികളൊക്കെ ആയിട്ട് വരുന്നുണ്ടല്ലോ ശബരിമല നവീകരണങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലേ? വന്നിട്ടുണ്ട് തിരിച്ച് എന്ന് പറഞ്ഞാൽ ഒരുപാട് സന്തോഷം. അതെ, വേറൊന്നല്ല, എൻ്റെ അടുത്ത് മറന്നു പോവും. അതാണ് വലിയൊരു വിഷയം. വലിയൊരു വിഷയമാണ്, ചെറിയ വിഷയമൊന്നുമല്ല, അത് വലിയ വിഷയം തന്നെ. പിന്നെ ചിലർ നിങ്ങൾക്ക് ചിലർക്ക് നമ്മളെക്കുറിച്ച് നല്ല ഓർമ്മയും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. നമ്മൾ പറഞ്ഞു അവർ വന്നിട്ട് ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും എൻ്റെ ഓർമ്മയിൽ അവരൊന്നും ചിലപ്പോൾ ഉണ്ടായിരുന്നു വരില്ല. അതാണ് പ്രശ്നം. അങ്ങനെയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളുണ്ട്. ഇവിടെ നോക്കിയാലാ.